ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ അമ്പലത്തിലെ കുഞ്ഞൊരമ്പലം. കുഞ്ഞമ്പലം എന്ന് പറയുന്നത് നമ്മളെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ അവിടുത്തെ തലയ്ക്കും ദിവസത്തെയും പിറ്റന്നത്തെ എഴുന്നള്ളത്ത് പോകുന്ന വീഡിയോയും കൂടിയാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അതിമനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഒരു കുഞ്ഞൊരു കാവ് കണക്കായിരുന്നു. കാവ് ചെറിയൊരു കാവായിരുന്നു. അപ്പം ഇപ്പോഴും കാലക്രമേണ പുരോഗമിച്ച് പുരോഗതം വന്ന് അമ്പലമാണ്. ഇവിടെ മെയിനായിട്ടും വരുന്നത് നാഗരികാവ് ദേവീക്ഷേത്രം എന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഇവിടെ പ്രതിഷ്ഠയെന്ന് വെച്ചാൽ ശിവ ശിവനുണ്ട്, പാർവതിയുണ്ട്, ദുർഗയുണ്ട്, ഗണപതിയുണ്ട്, പിന്നെ ചെറിയൊരു കാവ്. പക്ഷേ അത് രാത്രി ആയതുകൊണ്ട് നമുക്ക് കാവിൽ ഇറങ്ങിക്കൂടല്ലോ. അതുകൊണ്ട് കാവിൽ അങ്ങനെ വീഡിയോ ഒന്നും ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു ഈ അമ്പലത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഇനിയൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതിപ്പം ഞാൻ ചെറിയൊരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തലയ്ക്കും ദിവസത്തെ വീഡിയോ ആണ്. പിറ്റേന്ന് പ്രോഗ്രാംസുകളൊക്കെ ഉണ്ട്. ഇന്ന് വലിയ പ്രോഗ്രാമല്ല, ഒരു നൃത്തമാണ് ഉള്ളത്. വലിയ പ്രോഗ്രാംസ് ഒന്നുമില്ല. പണ്ടൊക്കെ എൻ്റെ കൊച്ചിലെയൊക്കെ കുഞ്ഞമ്പലമാണെങ്കിൽ ഇത്രയും സ്ഥലങ്ങളൊന്നുമില്ല, കുഞ്ഞൊരു സ്ഥലത്തായിരുന്നു. ഇതിപ്പം അമ്പലം പുരോഗമിച്ച ഉടനെ സ്ഥലങ്ങളും എല്ലാം കാര്യങ്ങളും ആയിട്ടുണ്ട്. ഇതിപ്പം നമ്മളെ വീട്ടിൽ വഴിയിലോട്ട് പോണ വഴിയിലോട്ടാണ്. അങ്ങനെ അന്നത്തെ വ്യൂ കഴിഞ്ഞ് ഇത് പിറ്റേന്ന് അമ്പലത്തിലെ ഉത്സവമായി. അപ്പോൾ ചെറിയൊരു എഴുന്നള്ളത്താണ്. അപ്പം ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകില്ല, എന്നാലും എഴുന്നള്ളത്ത് തിരിച്ചു വരുമ്പോൾ എനിക്ക് തോന്നുന്നൊരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പം കഴിഞ്ഞ വർഷം കലാരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഈ വർഷം ചെറിയ രീതിയാണെങ്കിലും ചെറിയ രീതിയിലാണെങ്കിലും ഒരു അമ്പലത്തിൽ നടത്തി. എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും പണ്ട് പണ്ട് കാലത്തൊക്കെ എനിക്ക് തോന്നുന്നു വലിയ വലിയ അമ്പലങ്ങളിൽ, അതായത് വലിയ വലിയ അമ്പലങ്ങളെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മിക്ക മിക്കുള്ള അമ്പലങ്ങളിലും ആനയൊക്കെ ആയാലും ഒരുപാട് ആനയൊക്കെ കാണും. ഇപ്പോഴെന്ന് വെച്ചാൽ ആന അങ്ങനെയൊക്കെ ഒരുപാട് കുറവാണ്. പൂരങ്ങളിൽ തന്നെ ആയാൽ തന്നെയും ഒരുപാട് ആനകളെയൊന്നും കാണത്തില്ല. ഇത് ഇവിടെ ഈ ഇവിടെ അമ്പലത്തിൽ ആന അങ്ങനെ ഇല്ല. എന്നാലും കുറച്ച് കുറച്ച് പൂക്കാവടി അങ്ങനെ കുറച്ച് ഐറ്റങ്ങളൊക്കെ കാണും. പക്ഷേ ഈ പ്രാവശ്യം ചെറിയ രീതിയിലാണ് ആക്കിയിരിക്കുന്നത്. അപ്പം അങ്ങനെ എൻ്റെ മോള് വിളക്കെടുക്കുന്നുണ്ട്. ഞാൻ തന്നെയാണ് ഒരുക്കിയത്. ഇത് നമ്മളെ വീട്ടിൽ വെച്ചിരിക്കുന്ന വിളക്കാണ്. എന്ന് വെച്ചാൽ എഴുന്നള്ളത്ത് വന്ന് പോകുമ്പോഴത്തേക്കും നമ്മളെ ദേവിയെ നമ്മൾ വരവേൽക്കുന്നത് വയ്ക്കുന്നൊരു വിളക്കാണ്. അപ്പോൾ ആ വിളക്കിൽ പൂജ പൂജാരി വന്ന് പൂജിച്ചതിന് ശേഷം മാത്രമേ നമ്മളകത്തോട്ട് എടുക്കത്തുള്ളൂ. അപ്പം ഇത് തിരിച്ച് വരുമ്പോഴത്തേക്കും താലപ്പൊലി ഏന്തിയ ബാലികമാർ കാണും. അപ്പം കഴിഞ്ഞ കഴിഞ്ഞ കുറേ വർഷം താലപ്പൊലിയും വിളക്ക് കൊടുക്കാനായിട്ട് ഒരുപാട് പേരുകളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരെന്നല്ല, ഒരുപാട് കുട്ടികൾ ബാലികമാരുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യമാണെന്നൊന്നും ഒട്ടുമിക്ക കുട്ടികളും ഇല്ല. പിന്നെ കൂടുതലും കുട്ടികൾക്ക് പനി, ഇപ്പോഴത്തെ ഓരോ അസുഖങ്ങളും കാര്യങ്ങളും അങ്ങനെ, പിന്നെ കുറേ ഇഷ്യൂസുകൾ, പിന്നെ കുറേ എന്ന് വെച്ചാൽ സ്കൂളിൽ ആനുവൽ ഡേ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറേ കുട്ടികളൊക്കെ അപ്പം വരാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിലോട്ട് എഴുന്നള്ളത്ത് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ടാണെങ്കിൽ തന്നെ വളരെ ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിച്ചു. പിന്നെ എന്ന് പറയുന്നത്, നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണ്? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇതിപ്പോൾ താഴെ നമ്മൾ മേലെ നിന്ന് വീഡിയോ എടുക്കുന്നത്, താഴെയാണ് ഇതിപ്പോൾ കാണുന്നത്. എൻ്റെ മോൾ തന്നെത്താനെയാണ് വീഡിയോ വിളക്കെടുക്കുന്നത്. ആദ്യമായിട്ടാണ് തന്നെത്താനെ എടുക്കുന്നത്. അമ്മ ഞാൻ വിളക്ക് പിടിച്ചോളാം, വിളക്കും തട്ടം പിടിച്ചോളാം, അമ്മ വരണ്ട എന്ന് പറഞ്ഞു. അപ്പം അല്ലെങ്കിൽ എനിക്ക് അമ്പലത്തിൽ കയറിക്കൂടാ, അത് വേറെ കാര്യം. അപ്പം മോള് പറഞ്ഞു അമ്മ ഞാൻ ഇതാക്കും. അപ്പം എൻ്റെ അമ്മ കൂടെ ഉണ്ട്, ബാക്കിലുണ്ട്. അപ്പം വേണ്ട അപ്പ അമ്മമ്മ വേണ്ട, ഞാൻ തന്നെത്താനെ എടുത്തോളാം എന്നുള്ള രീതിയിലാണ് പോയിരിക്കുന്നത് ആശാട്ടി. അപ്പോൾ അത് ഒരു മനസ്സിന് ഒരു എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഏത് എവിടെയെങ്കിലും ഒരു അമ്പലത്തിൽ താലപ്പൊലി വിളക്കൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എടുക്കുക. അതേ അതേപോലെയാണ് എൻ്റെ മകൾക്കും. അങ്ങനെ ചെറിയ രീതിയിലായാലും ഒരു വെടിക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.